അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യർക്ക് ആകമാനം ഒരനുഗ്രഹമായി പെയ്തിറങ്ങുന്ന മഴ, അത് തടയപ്പെട്ടു പോകാനുണ്ടാകുന്ന കാരണങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് മനുഷ്യർ ചെയ്യുന്ന തിന്മകളാണെന്നും അതുകൊണ്ട് തന്നെ തിന്മകൾ അവസാനിപ്പിക്കുകയും തങ്ങളുടെ രക്ഷിതാവിലേക്ക് ആത്മാർത്ഥമായ നിലയിൽ പശ്ചാത്താപ ഹൃദയത്തോടെ മടങ്ങുകയും ചെയ്യേണ്ടുന്നത് അനിവാര്യമാണ് എന്നതും ഖുർആനും തിരുസുന്നത്തും നമ്മെ ബോധ്യപ്പെടുത്തുന്നത് നാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരനുഗ്രഹം മുടക്കപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ നാം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാൻ എന്ന അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്ന ഒരു വചനമുണ്ട്. പ്രസ്തുത വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: ഖുൽ മാ യഅ്ബഉ ബികും റബ്ബി ലൗലാ ദുആഉക്കും. പറയണം നബിയെ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ അള്ളാഹു നിങ്ങളുടെ കാര്യത്തിൽ എന്ത് പരിഗണന നൽകുവാനാണ്? അതെ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി, നോവേറുന്ന ചൂടും പ്രയാസവുമായി, കുടിക്കാൻ ദാഹജലം പോലുമില്ലാതെ നാം ഇവിടെ ഉഴറി നടന്നിട്ട് കാര്യമില്ല. അള്ളാഹുവിനോട് കൈകളുയർത്തുവാനും അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ പ്രാർത്ഥിക്കുവാനും നമ്മൾക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ പരിഗണിക്കപ്പെടുന്ന ആളുകളല്ലാതായി തീരുമെന്നാണ് ഖുർആൻ ഉണർത്തുന്നത്. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, തീർച്ചയായും പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടും എന്നുള്ളത് മനുഷ്യന്റെ ജീവിതത്തിലെ എത്രയെത്ര അനുഭവങ്ങളിലൂടെ പാഠമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം ജനങ്ങളെല്ലാം വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് നിന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കയറി വരികയാണ്. അത്താ റജുലുൻ അറാബിയും മിൻ അഹ്ലിൽ ബദവി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൽ ജുമുഅ. ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. അള്ളാഹുവിന്റെ റസൂല് ജനങ്ങൾക്ക് സതുപദേശം നൽകിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഒരു ഗ്രാമീണനായ മനുഷ്യൻ അവിടേക്ക് കടന്നു വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇപ്രകാരം പറയുന്നത്: യാ റസൂലല്ലാ, ഹലക്കത്തിൽ മാഷിയ ഹലക്കൽ അയ്യാലു ഹലക്കന്നാസ്. അള്ളാഹുവിന്റെ റസൂലേ, മൃഗങ്ങളും കുടുംബങ്ങളുമൊക്കെ നശിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ കാർഷിക വിളകളെല്ലാം കരിഞ്ഞുണങ്ങാൻ തുടങ്ങി. മഴയില്ലാതെ ജനങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുകയാണ് റസൂലെ എന്നുള്ള സങ്കടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്. ഈ സന്ദർഭത്തിൽ ഫറഫഅ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യദൈ യദ്ഉ വറഫഅ അന്നാസ് ഐദീഹിം ഐദിയഹും മഅഹു യദ്ഉന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഇരു കൈകളും പ്രവാചകൻ അള്ളാഹുവിലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയുമല്ലോ, അള്ളാഹുവിലേക്ക് നാം നമ്മളുടെ കൈകൾ ഉയർത്തിപ്പിടിച്ചാൽ ഏറ്റവും മാന്യനായ ഔദാര്യവാനായ അള്ളാഹു ഒന്നും നൽകാതെ നമ്മളെ ഒരിക്കലും മടക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രവാചകൻ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോ കൂടെയുണ്ടായിരുന്ന അനുചരന്മാരും ആ പ്രാർത്ഥനയിൽ പങ്കാളികളായി. അങ്ങനെ ആ ഹദീസ് നിവേദനം ചെയ്യുന്ന സ്വഹാബി പറയുകയാണ്, ഫമാ ഖറജന മിനൽ മസ്ജിദി ഹത്താ മുത്തിർന, ഞങ്ങൾ ആ പള്ളിയിൽ നിന്ന് പുറത്തു പോകുന്നതിന്റെ മുമ്പ് തന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങളത് ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുകയാണ്. ഫമാ സിൽന നുംതിറു ഹത്താ കാനത്തിൽ ജുമുഅത്തുൽ ഉഖറ, എന്നിട്ട് ആ മഴ ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരേക്ക്, അടുത്ത വെള്ളിയാഴ്ച ദിവസം വരേക്ക് ഞങ്ങൾക്കിങ്ങനെ മഴ ലഭിച്ചുകൊണ്ടേയിരുന്നു. ആ സന്ദർഭത്തിൽ ആദ്യം വന്ന അതേ മനുഷ്യൻ രണ്ടാമത് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വരികയും, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്ക് മഴ അമിതമായിരിക്കുകയാണ്, ഇനിയും ഇങ്ങനെ മഴ പെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ വെള്ളത്തിൽ അകപ്പെട്ടു പോകുമെന്ന് പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഴ ആ സമൂഹത്തിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയും ചെയ്തത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. തീർച്ചയായും പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യുന്ന റബ്ബ് നമ്മളോടൊപ്പമുണ്ട് എന്ന തിരിച്ചറിവിൽ ആത്മാർത്ഥതയോടെ നമ്മൾക്ക് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്താൻ കഴിയണം. നമുക്കറിയുമല്ലോ, നമ്മളുടെയൊക്കെ ചുറ്റുപാടുകളിൽ എത്രയെത്ര ജീവവർഗങ്ങളാണ് ദാഹജലമില്ലാതെ മരണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നത്, എത്രയെത്ര മനുഷ്യരാണ് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എത്രയെത്ര ആളുകളാണ് ചൂട് നിമിത്തം നിരവധി പ്രയാസങ്ങളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെ പരീക്ഷണങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിപ്പിടിക്കാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഏറെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു കാര്യമാണ് സ്വലാത്തുൽ ഇസ്തിസ്ഖാ എന്ന് പറയുന്നത്. അഥവാ മഴയില്ലാതെ പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ എല്ലാവരെയും ഒരു നമസ്കാര സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുകയും എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുകയും പിന്നീട് ജനങ്ങളോട് സതുപദേശം നൽകുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെ, പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ഈ സന്ദർഭത്തിൽ തീർച്ചയായും പ്രവാചകൻ പഠിപ്പിച്ച ഈ നിലയിലുള്ള സുന്നത്തുകൾ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും നിലനിർത്താനും കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായ പ്രാർത്ഥനയുണ്ടാകണം. അല്ലാഹുമ്മ അഗിത്ന, അല്ലാഹുമ്മ അഗിത്ന, അല്ലാഹുമ്മ അഗിത്ന. അല്ലാഹുവേ, ഞങ്ങൾക്ക് സഹായപ്രദമായ മഴ നൽകണമേ. പ്രയാസങ്ങളില്ലാത്ത, ബുദ്ധിമുട്ടുകളില്ലാത്ത, ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന മഴ തന്നുകൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അല്ലാഹു മസ്കിന, അല്ലാഹു മസ്കിന, അല്ലാഹു മസ്കിന. അള്ളാഹുവേ, ഞങ്ങൾക്ക് മഴ നൽകണമേ, ഞങ്ങൾക്ക് പ്രയോജനകരമായ നിലയിൽ ഞങ്ങൾക്ക് മഴ നൽകണമേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ നിലയിലുള്ള പരീക്ഷണങ്ങളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ റബ്ബിലേക്ക് കൂടുതൽ അടുക്കുകയും അള്ളാഹുവിന്റെ സഹായവും കാരുണ്യവും കിട്ടുന്നവരായി തീരാൻ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.